ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് എല്ലാ തെളിവുകളും പുറത്തു വരികയാണ്. ഇപ്പോ ഇത് ഏറ്റെടുത്ത പ്രൈവറ്റ് കമ്പനി വ്യക്തമാക്കിയിരിക്കുകയാണ്, അവിടെ ചെമ്പ് പാളികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അതിനർത്ഥം എന്താ? സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റി, ചെമ്പ് പാളികൾ മാത്രം ചെന്നൈയിലെത്തിച്ചു. ഹൈക്കോടതി ഒരു വലിയ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇത് മാറ്റി കൊണ്ടുപോയതിനു ശേഷം ഒരു മാസവും 9 ദിവസവും കഴിഞ്ഞ് 39-40 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെന്നൈയിൽ എത്തിച്ചത്. അപ്പോൾ 39 ദിവസം എവിടെയായിരുന്നു സാധനം? അപ്പോൾ ഈ ചെമ്പിന്റെ ഇതേ മോഡലിലുള്ളൊരു മോൾഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ആ ദിവസം മുഴുവൻ. മനസ്സിലായില്ലേ? സ്വർണം അവിടെ എത്തിയിട്ടില്ല, സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ ചോദിച്ചു, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ആരാണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്? ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ്? ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ മാത്രമേ ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടുള്ളൂ. സ്വർണം പൂശണമെങ്കിൽ അതിന്റെ ആ അമ്പലത്തിന്റെ അവിടെ വെച്ച് തന്നെ പൂശണം, ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് ആരാണ്? അപ്പൊ ദേവസ്വം ബോർഡ് അധികാരികൾക്കും സർക്കാരിനും എല്ലാവർക്കും കൃത്യമായ പങ്കുണ്ട്. ഇവര് അയ്യപ്പനെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്, അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്. ഇതുമാത്രമല്ല, എന്തെല്ലാം ശബരിമലയിൽ നിന്ന് ഇവരടിച്ചു മാറ്റിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിനിടയിൽ എന്ന് പ്രത്യേകമായ പരിശോധന നടത്തേണ്ട സമയമാണ്. ഇത് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരെ ഞെട്ടലുളവാക്കിയിരിക്കുന്ന ഒരു വിഷയമാണ്. കളവ് നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. സുതാര്യത ഇല്ലാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് ക്ലിയറാണ്. യാതൊരുവിധ പ്രൊസീജിയർ ഫോർമാലിറ്റി ഇല്ലാതെ, നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് കൃത്യമാണ്. സ്വർണം ഒരുപാട് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതും വളരെ കൃത്യമാണ്. ഇത് മാത്രമല്ല, പൂശിയിരിക്കുന്ന ചെമ്പിൽ നിന്നും സ്വർണം പ്രത്യേകം എടുത്തു മാറ്റാൻ പറ്റാവുന്ന സാങ്കേതിക പ്രക്രിയയിലൂടെയാണ് ഇത് പൂശൽ നടത്തിയിരിക്കുന്നത്. അപ്പൊ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും പൂശിയ ചെമ്പിൽ നിന്ന് സ്വർണം പ്രത്യേകമായി മാറ്റാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് സ്വർണം ആവശ്യമുള്ളപ്പോൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് പൂശിയിരിക്കുന്ന സാങ്കേതിക വിദ്യ വരെ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ഇയാളെ ഇത്രയും നാൾ ആര് സംരക്ഷിച്ചു? ഇത് ആരും അറിഞ്ഞില്ല എന്ന് പറയുന്ന തെറ്റാണ്. ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് തന്നെ ഇത് കണ്ടുപിടിച്ച് ഇത് പരിശോധനയിൽ ഇത് വ്യക്തമായതാണ്. അത് മൂടി വെച്ചതാരാണ്? അത് മൂടി വെച്ചതാരാണ്? അപ്പൊ കൃത്യമാണ് ശബരിമലയുടെ സ്വർണം കവർച്ച ചെയ്തു. അപ്പോൾ അടിയന്തരമായി അതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരായി നടപടിയെടുക്കണം, കേസെടുക്കണം, ഗൗരവതരമായ അന്വേഷണം നടക്കണം. ഇപ്പൊ നടക്കുന്ന അന്വേഷണം എന്താ? ഇപ്പൊ നടക്കുന്ന അന്വേഷണം ഇതിന്റെ നടപടിക്രമങ്ങളിൽ അതല്ലല്ലോ. സ്വർണം അടിച്ചു മാറ്റിയിരിക്കുകയാണ്, ശബരിമലയിലെ സ്വത്താണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അതിനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.